സംസ്ഥാന കായിക വകുപ്പ് മെയ് അഞ്ചിന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഇന്ന് തിരൂരിൽ അവസാനിക്കുകയാണ്. സംസ്ഥാനത്തിലെ പതിനാല് ജില്ലകളിലും ഈ ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യം നമുക്കുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ജാഥയിൽ പങ്കാളികളായത്. പല സ്ഥലങ്ങളിലും കടുത്ത മഴയായിരുന്നു. പക്ഷേ മഴയെ അവഗണിച്ചുകൊണ്ട് തന്നെ യുവജനങ്ങളും വിദ്യാർത്ഥികളും പൊതുസമൂഹവും നമ്മുടെ നാടിനെ കാർന്നു നിന്ന രാസലഹരിക്കായിട്ടുള്ള ഈ യാത്രയിൽ പങ്കുകൊണ്ടു. വലിയൊരു സന്ദേശം നാടിന് നൽകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന് ധാരാളം എല്ലാ വകുപ്പുകളും ശക്തമായി ഇടപെടുന്നുണ്ട്. പക്ഷേ പൊതുസമൂഹത്തെ, കുട്ടികളെ കളിക്കളത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിലൂടെ ലഹരിയിലേക്ക് നീങ്ങാൻ സാധ്യതയുള്ള നമ്മുടെ പുതിയ സമൂഹത്തെ, വിദ്യാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള വിശ്വാസം കായിക വകുപ്പിനുണ്ട്. ഈ യാത്രയിൽ വളരെ കൃത്യമായി തന്നെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ലഹരി വിരുദ്ധ സന്ദേശത്തിൻ്റെ ഭാഗമായി രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. കായിക കേരളം പദ്ധതി എന്നാണ് അതിൻ്റെ പേര്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ വാർഡുകളിലും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുകയും അതിൻ്റെ ജില്ലാതല, സംസ്ഥാനതല മത്സരങ്ങൾ അതിൽ നിന്നും വിജയികളായ കണ്ടെത്തുക. അതോടൊപ്പം തന്നെ ഇത്തരം മത്സരങ്ങളിൽ കണ്ടെത്തുന്ന ഏറ്റവും നല്ല കായിക താരങ്ങൾക്ക് വിദഗ്ധ പരിശീലനം നൽകാനും അവരെ സംസ്ഥാന ടീമിലേക്ക് എടുക്കാനുള്ള തീരുമാനമാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത് എന്ന് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്ന് തിരൂരിൽ നടക്കുന്ന ഈ മഹാമേളയിൽ പെരിന്തൽമണ്ണ മുതൽ തന്നെ കായിക വകുപ്പിന് കൂടുതൽ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. ഇന്ന് തിരൂരിൽ നടന്ന കുട്ടികൾക്കുള്ള കളറിങ്ങിൽ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അമ്മമാരാണ് പങ്കെടുത്തത് കുട്ടികളുമായി ബന്ധം. എനിക്ക് തോന്നുന്നു ലഹരി വിരുദ്ധ പ്രവർത്തനത്തിന് രാജ്യത്തിന് രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ ക്യാമ്പയിനായി നമുക്കിതിനെ കാണാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്.
നമ്മുടെ റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോവുകയാണ്. ചിത്രകാരന്മാർ സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്.
അതിനെ സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുക.
ജഡ്ജസ് പ്ലീസ് വരൂ.